നമസ്കാരം. ബി ജെ പി പാളയം വിട്ട് കോൺഗ്രസിൽ ചേർന്ന സന്ദീപ് വാര്യർക്ക് ഉജ്ജ്വല സ്വീകരണമാണ് കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും ഇന്ന് നൽകിയത്. തന്റെ പൂർവാശ്രമത്തെ തള്ളിപ്പറഞ്ഞ സന്ദീപ് അടിമുടി കോൺഗ്രസുകാരനായി ജ്ഞാനസ്നാനം ചെയ്യാനൊരുങ്ങുകയാണ്. ബി ജെ പി നേതൃത്വത്തിന്റെ തുടർച്ചയായ അവഗണനയിൽ മനം മടുത്താണ് സന്ദീപ് പാർട്ടി വിട്ടത്. കോൺഗ്രസിലേക്ക് പ്രവേശനത്തിന് മുമ്പ് മുതിർന്ന നേതാക്കളുമായി വിശദമായ ചർച്ചകളും നടത്തി. ഇന്നാണ് ബി ജെ പിയെയും സി പി എമ്മിനെയും ഞെട്ടിച്ചുകൊണ്ട് സന്ദീപ് കോൺഗ്രസിൽ ചേക്കേറിയത്. കോൺഗ്രസ് പ്രവേശനത്തിന് പിന്നാലെ പാലക്കാട് യു ഡി എഫ് പ്രചരണത്തിൽ സജീവമായി സന്ദീപ് വാര്യർ. പാലക്കാട്ടെ മുത്തോൻ സമുദായത്തിലെ നേതാക്കളുമായി സന്ദീപിന് അടുത്ത ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ ഇതെല്ലാം യു ഡി എഫ് സ്ഥാനാർത്ഥിക്കായി വോട്ടാക്കാൻ സന്ദീപിന് സാധിച്ചേക്കും. പാലക്കാട് നടന്ന യു ഡി എഫ് റോഡ് ഷോയിൽ പങ്കെടുത്താണ് സന്ദീപ് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് തുടക്കം കുറിച്ചത്. ഉജ്ജ്വല സ്വീകരണം തന്നെയാണ് സന്ദീപിന് ഇവിടെ ലഭിച്ചത്. റോഡ് ഷോയിലേക്ക് എത്തിയ സന്ദീപ് വാര്യരെ കോൺഗ്രസ് പ്രവർത്തകർ തോളിലേറ്റിയാണ് സ്വീകരിച്ചത്. മുദ്രാവാക്യം വിളികളും അകമ്പടിയായി എത്തി. തുടർന്ന് രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം തുറന്ന വാഹനത്തിൽ റോഡ് ഷോയുടെ ആദ്യ അവസാനം പ്രവർത്തകരെ അഭിവാദ്യം ചെയ്ത് സന്ദീപ് വാര്യരും ചേർന്നു. വരും ദിവസങ്ങളിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ മുഴുവൻ സമയവും സന്ദീപ് പങ്കെടുക്കും. അതേസമയം കോൺഗ്രസിലെത്തിയ സന്ദീപ് വാര്യർ ഞായറാഴ്ച പാണക്കാട് തറവാട്ടിലെത്തുമെന്നും റിപ്പോർട്ടുകളുണ്ട്. മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളെ സന്ദർശിക്കും. മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടിയും കൂടിക്കാഴ്ചയിൽ പങ്കെടുക്കും. കോൺഗ്രസും ലീഗും സംസ്ഥാന രാഷ്ട്രീയത്തിൽ വിളക്കിച്ചേർത്ത കണ്ണികളാണ്. അതുകൊണ്ട് തന്നെ പാണക്കാട് തറവാട്ടിലെത്തിയ തങ്ങളെ കാണുന്നത് അടിമുടി കോൺഗ്രസുകാരനാകാനുള്ള വഴി കൂടിയാണ്. ബി ജെ പിയുമായി ഇടഞ്ഞ സന്ദീപ് വാര്യർ ഇന്ന് രാവിലെയാണ് കോൺഗ്രസിൽ ചേർന്നത്. കോൺഗ്രസ് നേതാക്കളുള്ള വേദിയിൽ വെച്ച് കെ സുധാകരൻ സന്ദീപ് വാര്യരെ ഷാൾ അണിയിച്ച് സ്വീകരിക്കുകയായിരുന്നു. ബി ജെ പി വെറുപ്പ് മാത്രം ഉൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറി എന്നാണ് സന്ദീപ് വാര്യർ വ്യക്തമാക്കിയത്. ബി ജെ പി ഏകാധിപത്യ പ്രവണതയുള്ള സംഘടനയെന്നും ബി ജെ പിയിൽ പ്രതീക്ഷിച്ച പിന്തുണ ലഭിച്ചില്ലെന്നും സന്ദീപ് വാര്യർ വ്യക്തമാക്കി. ബി ജെ പി വിടാൻ കാരണവും സുരേന്ദ്രനും സംഘവുമാണെന്നും അദ്ദേഹം പറഞ്ഞു. വെറുപ്പ് മാത്രം പുറത്തുവിടുന്ന സംഘടനയിൽ നിന്ന് സ്നേഹം താൻ പ്രതീക്ഷിച്ചുവെന്നും എന്നാൽ പല ഘട്ടത്തിലും സ്നേഹവും കരുതലും പിന്തുണയും കിട്ടിയില്ലെന്നും സന്ദീപ് തുറന്നടിച്ചു. ഏകാധിപത്യപരമായ രീതിയാണ് ബി ജെ പിയിലുള്ളത്. അവിടെ അഭിപ്രായം പറയാൻ പോലുമുള്ള സ്വാതന്ത്ര്യമില്ല. ഉപാധികളില്ലാതെ സ്നേഹിക്കണമെന്ന് ആഹ്വാനം ചെയ്തതിന്റെ പേരിൽ വിലക്ക് നേരിട്ടയാളാണ്. വ്യക്തിബന്ധങ്ങളിൽ മതം തിരയാനോ ഇടപെടാനോ ശ്രമിച്ചിട്ടില്ല. പക്ഷേ സംഘടനയ്ക്ക് വേണ്ട അശ്രാന്തം പണിയെടുത്തിട്ടുണ്ട്. എന്നിട്ടും ഒരു ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പേരിൽ ഒരു വർഷം ചാനൽ ചർച്ചകളിൽ നിന്ന് വിലക്കേർപ്പെടുത്തിയെന്നും സന്ദീപ് പറഞ്ഞു. പാർട്ടിയെ പ്രതിരോധിക്കാൻ വേണ്ടി സകല സാധ്യതകളും താൻ ഉപയോഗിച്ചു. എല്ലാം പ്രസ്ഥാനത്തിന് വേണ്ടിയായിരുന്നിട്ട് കൂടിയും ബി ജെ പി തന്നെ ഒറ്റപ്പെടുത്തുകയും നിരന്തരം വേട്ടയാടുകയും ചെയ്തു. തന്റെ കോൺഗ്രസ് പ്രവേശനത്തിന്റെ ഉത്തരവാദി കെ സുരേന്ദ്രനും സംഘവുമെന്ന് പറഞ്ഞ സന്ദീപ് ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിനെതിരെയും ആഞ്ഞടിച്ചു. ബലിദാനികളെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിനായി മുതലെടുത്തുവെന്നും അവരുടെ പേര് പറഞ്ഞ് പ്രവർത്തകരെ തെറ്റിദ്ധരിപ്പിക്കുന്നുവെന്നും സന്ദീപ് കുറ്റപ്പെടുത്തി. ബലിദാനികളുടെ ഫോട്ടോ വെച്ച് പാർട്ടി തന്നെ വേട്ടയാടി. ശ്രീനിവാസൻ വധക്കേസ് പ്രതികൾക്ക് ജാമ്യം കിട്ടിയത് എങ്ങനെയെന്ന് പരിശോധിക്കണമെന്നും എന്തുകൊണ്ട് മുതിർന്ന അഭിഭാഷകരും കേസിൽ സുപ്രീം കോടതിയിൽ ഹാജരായില്ലെന്നും സന്ദീപ് ചോദിച്ചു. മുഴുവൻ നേരവും ഇത്തരം വെറുപ്പ് ഉൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറിയിൽ നിന്നും പുറത്തുവന്ന സന്തോഷത്തിലാണ് താനെന്നും സന്ദീപ് കൂട്ടിച്ചേർത്തു. ഒരു ഉപാധികളുമില്ലാതെ സാധാരണ പ്രവർത്തകനായാണ് ഞാൻ കോൺഗ്രസിൽ വരുന്നത്. ഇതുവരെ പറഞ്ഞതെല്ലാം ബി ജെ പിയുടെ ആശയങ്ങളാണ്, എൻ്റെ വ്യക്തിപരമായ ആശയങ്ങളല്ല എന്നും സന്ദീപ് പറഞ്ഞു. കോൺഗ്രസ് പ്രവർത്തകരുടെ മുദ്രാവാക്യ വിളിക്കൊപ്പം രാഹുൽ ഉഗ്രൻ വിജയം നേടുമെന്നും പിക്ചർ അബീബി ബാക്കി ഹേ ബായ് എന്നും സന്ദീപ് കോൺഗ്രസ് പ്രവർത്തകരെ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. എന്തായാലും kerala രാഷ്ട്രീയത്തിൽ ഓരോ നിമിഷവും മാറ്റങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവർത്തനം എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിലിന് തീർച്ചയായും വലിയ കരുതലാകും.